ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ Bigg Boss season 7 episode number 42, അതായത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന്റെ റിവ്യൂ പറയാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം എന്നെ എന്തായാലും. അപ്പോൾ നമുക്ക് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ വന്നു, കഴിഞ്ഞ വീക്കിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ കാണിച്ചു. അതിനുശേഷം കഴിഞ്ഞ ദിവസം നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ കാണിക്കാൻ പറഞ്ഞിട്ട് അതാണ് കാണിക്കുന്നത്. അതെന്താ കാണിച്ചതെന്ന് വെച്ചാൽ ജയിൽവാസം കഴിഞ്ഞു, ലക്ഷ്മിയുടെയും ജിസലിന്റെയും ജയിൽവാസം കഴിഞ്ഞു, അവരെ പുറത്തേക്ക് ഇറക്കാമെന്നുള്ള രീതിയിലാണ് പറയുന്നതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതിനുശേഷം ലക്ഷ്മി ഓരോരുത്തരുടെ അടുത്തും പോയിട്ട് ഓനിയലിന്റെ പറഞ്ഞല്ലോ അതിന് മാപ്പ് പറയും. നമ്മുടെ അഭിലാഷിനോട് പോയി ക്യാപ്റ്റനോട് പോയി ചോദിക്കുന്നുണ്ട്. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തി നടുവിൽ നിന്നിട്ട് മാപ്പ് പറയണം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അഭിലാഷ് പറയും പറ്റൂല, അതൊന്നും ഇവിടെ നടക്കൂല എന്നുള്ള രീതിയിൽ അഭിലാഷ് പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇരിക്കണം അവിടെ പോയി. ഇപ്പം അക്ബർ ആവട്ടെ, നൂറ ആദിലിനെയൊക്കെ പറഞ്ഞ ആളാണ്, അവരൊക്കെ ഇരിക്കണ അവിടെ പോയിട്ട് മാപ്പ് പറയാണ്. അനീഷിന്റെ അടുത്ത് പോകുന്നുണ്ട്. അനീഷിന്റെ അടുത്ത് പോയപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്കൊരു തേർഡ് പേഴ്സന്റെ അടുത്ത് സംസാരിക്കാൻ കാര്യം ആവശ്യമില്ല, എനിക്ക് സംസാരിക്കണമെങ്കിൽ അത് ഞാൻ ഓണിയലിന്റെ അടുത്തും മസ്താനിയോടും ചോദിച്ചോളാം, എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഷാനവാസും അതുപോലെ തന്നെ പറയുന്നുണ്ട്, എന്തിനത് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ചിലവർ മാത്രം കേട്ടുള്ളൂ. ഇപ്പം അനുമോൾ, നൂറ ആദില അവരൊക്കെ പറയുന്നത് കേട്ടിരുന്നു, അത്രേ ഉള്ളൂ. എന്നിട്ട് പിന്നെ സംസാരിക്കാൻ അറപ്പാണ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ അക്ബർ, അവരുടെ അടുത്ത് പോയിട്ടാണ് ഒരുപാട് നേരം സംസാരിക്കുന്നത്. അതാണ് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചത്. ഫസ്റ്റ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ഓനിയലിനോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഓനിയലിനോട് മാപ്പ് പറയാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓനിയൽ പറയുന്നുണ്ട്, വാവിട്ട വാക്കൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല, അത്രത്തോളം വലിയ കാര്യമാണ് എന്നെ പറഞ്ഞിരിക്കുന്നത്, ഇതൊരു അപ്പോളജി ചെയ്തിട്ട് ഇതാക്കുക എന്ന് വിചാരിക്കേണ്ട, എനിക്കത് കേൾക്കണ്ട. 42 വർഷമായി ഞാനിവിടെ എന്റെ സറൗണ്ടിൽ ജീവിക്കുന്ന ഒരു ഗേൾസ് പോലും ഇങ്ങനെ മോശമായ ഒരു രീതിയിൽ ഒരാളും പറഞ്ഞിട്ടില്ല, എല്ലാവരും എന്റെ പക്കൽ സേഫാണ് എന്നുള്ള രീതിയിലൊക്കെ ഓനിയൽ സംസാരിക്കുന്നുണ്ട്. ഇതിന് എനിക്ക് അപ്പോളജി പറയാൻ തരാൻ പറ്റില്ല, സംസാരിക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീച്ച് പോണതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ അക്ബറിനോട് ഈ പറഞ്ഞ പോലെ അക്ബറിനോട് വന്ന് ലക്ഷ്മി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ എന്റെ കയ്യിൽ തന്നെയാണ് തെറ്റ് പറ്റിയിരിക്കുന്നത്, 100% എന്റെ കയ്യിലാണ് തെറ്റ്. മസ്താനി അങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ എനിക്ക് എന്റെ ഇമോഷൻ കൺട്രോൾ ചെയ്യാണ്ട് പെട്ടെന്ന് വന്ന ഒരു റിയാക്ഷൻ ആയിരുന്നു അത്. ഞാൻ ചോദിക്കട്ടെ, പെട്ടെന്ന് വന്ന ഒരു റിയാക്ഷൻ ആണെങ്കിൽ മൈക്കിടും മൈക്കിടും എല്ലാവരും കേൾക്കട്ടെ എന്നാണോ പറയുക? പെട്ടെന്ന് വന്ന റിയാക്ഷൻ നമ്മൾ ആരോടാണോ അയാളോട് പോയി പെട്ടെന്ന് വന്ന് ചോദിക്കുക ചെയ്യുക. അതല്ല ചെയ്തത്. മൈക്കിട് എല്ലാവരും കേൾക്കട്ടെ, എല്ലാ ക്യാമറ എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി വന്നിട്ട് പറയുന്നത് നമ്മൾ കണ്ടത്. എന്നിട്ട് അക്ബറിനോട് പറയണ ഇങ്ങനെ. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അത് മസ്താനിയല്ലേ പറയേണ്ടത്, അതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയേണ്ട ആവശ്യം? നിങ്ങൾ പറയുന്ന കുട്ടികൾ നിങ്ങളുടെ ഈ പരിപാടികൾ കാണുന്നതാണ്, ഇതൊന്നും ഇതല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇതും നിങ്ങളുടെ മക്കൾ കാണുന്നതല്ലേ, ഇതൊക്കെ അവർക്ക് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത് ആണുങ്ങളെയാണ്, ആണുങ്ങളോടാണ് നിങ്ങൾ എഗെയിൻസ്റ്റായി സംസാരിക്കുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ജെൻഡർ അങ്ങനെ ഒരു ബേസിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ആദില നൂറ അവരുടെ കാര്യങ്ങൾ നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അവരോടാണ് എനിക്ക് താല്പര്യമില്ലാത്തത്, അല്ലാതെ വേറൊരു ജെൻഡറിനോട് എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ലക്ഷ്മിനെ പറയുന്നുണ്ട്, ഞാനും മസ്താനിയും കൂടെ ഒരു പ്ലാൻ ചെയ്തിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കിയതൊന്നുമല്ല, പെട്ടെന്ന് അവൾ പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു കാര്യമാണ്, അത് എൻ്റെ സൈഡിലാണ് തെറ്റെന്നൊക്കെ വീണ്ടും ലക്ഷ്മി പറയുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം കിച്ചൺ ഏരിയയാണ് കാണിക്കുന്നത്. കിച്ചൺ ഏരിയയിൽ ജിസേൽ റൊട്ടിയോ ചപ്പാത്തിയോ എന്താണ്ട് ഉണ്ടാക്കിയിട്ട് ആ പൊടിയും ആ ഒരു ഇതൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ബിന്നി വന്നിട്ട് പറയണേ, ഈ വർക്ക് സ്റ്റേഷൻ ഒന്ന് ക്ലീൻ ആക്കി തന്നാൽ എനിക്ക് ഫുഡ് സെർവ് ചെയ്യായിരുന്നു, ഒന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കി തരണം പറയണം. അപ്പോൾ ജിസേൽ പറയണം, ഞാൻ ക്ലീൻ ആക്കിക്കോളാം, പക്ഷെ ഇപ്പം ഞാൻ ക്ലീൻ ആക്കില്ല, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കുള്ളൂ എന്ന് ബിന്നിനോട് പറയണം. അപ്പോൾ ബിന്നി പറയണം, പറ്റില്ല, ഇപ്പം ക്ലീൻ ആക്കണം, എന്നാലേ ഫുഡ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോൾ ആര്യം വന്നിട്ട് മാറി ഞാൻ ക്ലീൻ ആക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വന്ന് ചെയ്യണ്ട. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഓ സഹായി വന്നല്ലോ, ഹെൽപ്പർ വന്നല്ലോ, ഇനിയിപ്പോൾ ഹെൽപ്പർ ചെയ്തോളൂ എല്ലാം എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞത് എന്താ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര റൈസായിട്ട് പിന്നീട് ഭാഗത്തേക്ക് പോവുകയും ഹെൽപ്പർ അവൾ ചെയ്യാത്ത അവൾ വൃത്തികേടാക്കിയത് അവളോട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഹെൽപ്പറായി നീയല്ലേ വന്ന് ചെയ്യണം, അതുകൊണ്ട് ഹെൽപ്പർ എന്ന് പറഞ്ഞു എന്നുള്ളതൊക്കെ പറയുമ്പോൾ പിന്നീട് ഹസ്ബൻഡാണ് ഹെൽപ്പർ എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ പറയുന്നുണ്ട്. അപ്പം ഇതിന് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടാൻ വരുന്നത് എന്നുള്ള രീതിയിൽ ബിന്നിനോട് സംസാരിക്കുന്നതാണ്. എന്നിട്ട് ആര്യൻ പറയുന്നുണ്ട്, ഞാനൊരു ഹ്യൂമാനിറ്റി ബേസിലാണ് ഞാനിത് ക്ലീൻ ആക്കുന്നത്, അല്ലാണ്ട് അവളുടെ ഹെൽപ്പർ എന്നുള്ള രീതിയിലൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബഹളം അവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് മസ്താനി ലക്ഷ്മി ഇരുന്ന് സംസാരിക്കുന്നതാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പോഴും ഞാൻ സോറി പറഞ്ഞത് പുള്ളിയുടെ കയ്യിലാണ് ശരി, അല്ലെങ്കിൽ പുള്ളി ചെയ്തതാണ് തെറ്റ് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനൊരു ജഡ്ജ്മെൻറ്റ് ചെയ്തതിനാണ് ഞാൻ സോറി പറഞ്ഞത്. എന്നിട്ട് മസ്താനിയോട് ചോദിക്കുന്നത്, നീയും ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, നിനക്കും അതിലിപ്പോഴും കൺഫ്യൂഷനിലല്ലേ ഇരിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് നാളേക്കുള്ള എപ്പിസോഡിന്, അതായത് ലാലേട്ടൻ വരുന്നേക്ക് മുമ്പ് അവർ ഇതായി കൊണ്ടിരിക്കുകയാണ്, പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നൈറ്റാണ്. നൈറ്റ് ജിസേൽ നമ്മുടെ നൂറിൻ്റെയും അതിൻ്റെയും ഡ്രോ തുറന്നിട്ട് നോക്ക്, ഇതിൽ കോവക്ക 1 കിലോ കോവക്ക ഇരിക്കണം, 1 കിലോ, 1 കിലോ അല്ല അര കിലോ, അര കിലോ അല്ല കാ കിലോ മോഷ്ടിച്ച് വെച്ചേക്കാണ് അവിടെ. എല്ലാവരും മോഷണമാണ്. അപ്പം അര കിലോനാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിവിനും വന്ന് പറയുന്നുണ്ട്, കണ്ടോ ഞാനൊരു പഞ്ചസാര എടുത്താൽ അവിടെ കുഴപ്പമാണ്, ഇപ്പോൾ ദേ ഒരു ഉപ്പേരിക്കുള്ള, ഉപ്പേരിന് വേറെ എന്താണ്ട് പറഞ്ഞേ, എനിക്ക് അത് ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല, ഉപ്പേരിക്കുള്ള സാധനങ്ങൾ മുഴുവൻ അവരുടെ ഡ്രോയിലുണ്ട്, എല്ലാം കള്ളന്മാരാണ്, എന്നിട്ട് ഞാൻ മോഷ്ടിച്ചാൽ മാത്രം എന്നെ കള്ളെന്ന് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി ബാക്കിൽ കൂടെ വന്ന് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് ഇനി ഒന്നും തരണ്ട, അവിടെ തരുന്നതൊക്കെ എല്ലാവരും മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്, എല്ലാവർക്കും കിട്ടുന്നൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അപ്പുറത്ത് നമ്മുടെ അനുമോള് എൻ്റെ പ്ലാഞ്ചി എവിടെടാ, എൻ്റെ പ്ലാഞ്ചി എവിടെടാ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ആദിലയും ജിഷീനും അവിടെ നിൽക്കുന്നുണ്ട്. ജിഷീൻ പറയുന്നുണ്ട് പ്ലാഞ്ചി കുളിക്കാൻ പോയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ആദില പറയുന്നുണ്ട് പ്ലാഞ്ചി മുള്ളാൻ പോയിട്ടുണ്ടാവും കിടക്കണേക്ക് മുമ്പ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും അനുമോൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കണ, താഴെ കിടക്കണ സാധനമാണ്, ആ സാധനം കാണാനായിട്ടാണ് ഈ അന്വേഷിച്ച് നടക്കണത്. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് പറയണം, ഉറങ്ങണേക്ക് മുമ്പ് ചിലപ്പോൾ വാക്കിങ്ങിന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പുറത്ത് കോവക്കാന്ന് പറയുന്നുണ്ട്. അപ്പുറത്തിന് ഷാനവാസ് എവിടെ എവിടെ കോവക്ക എവിടെ ചോദിച്ചിട്ട് അനുമോളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഷാനവാസൻ താ പോടോ, താൻ ഇവിടെ നിന്ന് ഇറങ്ങി പോടോ അനുമോള് പറയുന്നുണ്ട്. എൻ്റെ പ്ലാഞ്ചിന് എൻ്റെ കോവക്ക എവിടാ എന്ന് ചോദിക്കുന്നുണ്ട്. പ്ലാഞ്ചിനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അത് പറയുമ്പോൾ എൻ്റെ കോവക്ക എവിടാ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കോമഡി, ആ നൈറ്റ് കോമഡി ആയിട്ടുള്ള നല്ല കണ്ടന്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് നമ്മുടെ പ്രവീൺ സംസാരിക്കുന്നുണ്ട്, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം തൂക്കി ഞാൻ തലയിൽ വെച്ചിട്ട് നടക്കാൻ പറ്റുമോ, അതോ കിച്ചണിൽ പോയി പെറ്റി കിടക്കാൻ പറ്റുമോ എനിക്ക്, ഇതൊക്കെ സൂക്ഷിക്കണം എന്ന് പറയാൻ എല്ലാം കൂടെ എൻ്റെ തലക്കെടുത്ത് വെച്ചോന്ന്. അപ്പുറത്ത് അനുമോൾ എൻ്റെ പ്ലാൻ എവിടെടാ പ്ലാൻ എവിടെടാ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ജിഷിൻ താഴെ നിന്ന് എവിടുന്ന് എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നൊക്കെ ഉണ്ട്, ഇത് താഴെ കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതോടെയാണ് പ്രധാനപ്പെട്ട എപ്പിസോഡും അവിടെ തീർന്നത്. എന്നിട്ട് പിന്നെ ലാലേട്ടനെ കാണിച്ചു. അതിനുശേഷം പിന്നെ ലാലേട്ടൻ വന്നു, ഹൗസ് മേറ്റ്സിനെ കണ്ടു. ആദ്യമായിട്ട് ലാലേട്ടൻ ടാസ്കിനെ കുറിച്ചാണ് ചോദിച്ചത്. കാരണം ടാസ്കിൽ നിന്ന് പോയി പോയി ലക്ഷ്മിയിലേക്ക് എത്താം എന്നുള്ള രീതിയിലായിരുന്നു ടാസ്കിനെ കുറിച്ച് ചോദിച്ചു. എല്ലാവരും നന്നായി ചെയ്തോ, നൂറ എങ്ങനെ ഉണ്ടായിരുന്നു ടാസ്ക് എന്നൊക്കെ ചോദിച്ചു. നൂറ പറഞ്ഞു നന്നായിട്ടുണ്ടായിരുന്നു, എല്ലാവരും നന്നായി പെർഫോം ചെയ്തു, അവരവരുടെ രീതിയിലും ഞാൻ എൻ്റെ രീതിയിലും നന്നായി പെർഫോം ചെയ്തു. അപ്പോൾ നൂറയുടെ പവർ പോണതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആദ്യമേ അറിയായിരുന്നോ എന്നുള്ള രീതിയിലൊക്കെ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് അതേ, രണ്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം ക്വാളിറ്റി വേണ്ട ക്വാണ്ടിറ്റിയാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇതെന്തോ നൂറക്കുള്ള പണിയാണ് തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു പ്ലാനിൽ പണി ചെയ്യണ്ട എന്നുള്ള പ്ലാനിൽ സമരം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് കണക്കാക്കി വെച്ചിരുന്നത്. എന്നിട്ട് ഓണിയലിനോട് ചോദിക്കുന്നുണ്ട്, അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെ ഇത് പുറത്ത് നിന്ന് ഇതിനെങ്ങനെയെന്ന് കണ്ടത്? അപ്പോൾ സർക്കസിലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ആരെയും പറയുന്നുണ്ട്, ലാലേട്ടാ ഞാൻ നല്ലൊരു പട്ടിയായിരുന്നില്ലേ, ഞാൻ നല്ല പട്ടിയായി അഭിനയിച്ചു, എന്നിട്ട് ഇവർ കോയിനൊന്നും തന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റെനാനോട് ചോദിക്കുന്നുണ്ട്, റെന ആനയായിട്ട് എങ്ങനെയുണ്ടായിരുന്നു, ആന എങ്ങനെയാണ് കരഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ റെന വീണ്ടും ആടിനെ പോലെ അലറുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഇങ്ങനെയാണോ ആന പറയുമ്പോൾ അത് പിന്നെ ലാലേട്ടൻ ആടിനും ആനക്കും ഉണ്ടായൊരു ഹൈബ്രിഡ് ആനയാണിത്, അതുകൊണ്ടാണ് ഇങ്ങനെ അലറുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കണ്ട് എന്തുകൊണ്ട് കോയിൻ കൊടുത്തില്ല, നിങ്ങൾക്കിത് പണിപ്പുരയിലേക്കുള്ള ഇതാണെന്ന് അറിയില്ലായിരുന്നോ, അതോ നിങ്ങൾ പെട്ടതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദിലൊക്കെ എന്തുകൊണ്ട് കോയിൻ കൊടുത്തില്ല, നൂറ അതിലൊക്കെ വിഷമായോ, നിങ്ങൾ പിണങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ട് ലക്ഷ്മിയുടെ അടുത്ത് പോയി. ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ടാണ് പിന്നെ ചോദിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഫസ്റ്റ് ഡേ ആണോ വഴക്കുണ്ടായത് നിങ്ങളും അക്ബറും തമ്മിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അതേ ലാലേട്ടാ, അതൊരു ചെറിയ വഴക്ക്, അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇവർ വന്നിട്ട് നമ്മുടെ ഓണറോട് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു അതിനെക്കുറിച്ചൊരു വഴക്കുണ്ടായതാണ്, അങ്ങോ ചെറിയ വഴക്കായിരുന്നു അങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചിട്ട് പിന്നെ ലാലേട്ടൻ ആ ഇതിട്ട് വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ട് ഇവർ വഴക്കിടുന്നതിൻ്റെ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് പലവർക്കും റിയലൈസ് ആയത് ഇതെന്താണ് ലക്ഷ്മി പറഞ്ഞത്, ഇത് എന്തിനെക്കുറിച്ചാണ്. അതൊക്കെ ആ വീഡിയോ കാണുമ്പോഴുള്ള ഓരോരുത്തരുടെ ഫേസ് എക്സ്പ്രഷനിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് അവർ എപ്പോഴാണ് ക്ലിയർ ആയത്. കാരണം ആ ഇതിലില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു, പകുതി കേട്ട ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് കേട്ടിട്ട് എന്താണെന്ന് മനസ്സിലാവാത്ത ഈ എന്താ പറയുക ആദിലക്കും നൂറക്കും വരെ ഇതിവിളിപ്പോൾ ആരെയാ പറഞ്ഞത് എന്താ പറഞ്ഞതെന്നുള്ള നോട്ടം നോക്കണതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കാതിരുന്നതും എന്നിപ്പോൾ ലാലേട്ടനോട് പറയുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ആദില എന്തുകൊണ്ട് പ്രതികരിച്ചില്ല ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട് ഞാനപ്പോൾ ആ ഗെയിം ടാസ്ക് കഴിഞ്ഞ് വന്നിട്ട് ആ ഒരു പ്രഷറിൽ ഇരിക്കുകയായിരുന്നു, പക്ഷേ ഇത് എന്താ പറയണതെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ക്ലിയർ ആയത് എന്ന് പറയുന്നുണ്ട്. ആർക്കും വീഡിയോ കണ്ടിട്ട് അപ്പോൾ മനസ്സിലായില്ല ചോദിച്ചപ്പോൾ ഇല്ല, കുറേ പേരൊന്നും ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട് എന്തിനും പ്രതികരിക്കുന്ന ആളാണല്ലോ നിങ്ങൾ, നിങ്ങൾ എന്തുകൊണ്ട് ഇതിന് പ്രതികരിച്ചില്ല എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് ഇവിടെ കുറേ പേരുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്, എല്ലാം അനാവശ്യ കാര്യങ്ങൾക്ക് പ്രതികരിക്കണവരാണ്. ഇങ്ങനൊരു പ്രതികരിക്കേണ്ട കാര്യം വന്നപ്പോൾ ഒരാളും പ്രതികരിച്ചില്ല, ഭയങ്കര വിഷമമുണ്ട് ഞങ്ങൾക്ക്. ഇതിൻ്റെ പേരിൽ എത്ര മെയിൽസും കമൻസും വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയോ, നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞതെന്ന് ലക്ഷ്മിനോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി മിണ്ടുന്നില്ല. ലക്ഷ്മിനോട് വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഇതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ, അത്രത്തോളം ഇതായ വാക്കുകളാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം അക്ബർ നിന്റെ കൈ പിടിച്ചോ, നിന്റെ മടിയിൽ കയറിയിരുന്നോ, നിന്റെ വർക്ക്, അത് നോർമലായിട്ട് പറഞ്ഞു പോയ ഒരു കാര്യമാണ്, അത് തെറ്റായ രീതിയിലല്ല സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു പോയ കാര്യം, അത് നിങ്ങൾ മോശം വാക്ക് എന്ന് പറയുന്നു. അപ്പോൾ ഇത് പറഞ്ഞത് എന്താ മോശം വാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിനോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി മിണ്ടുന്നില്ല. എന്നിട്ട് പിന്നെ അഭിലാഷിനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായി, ഇത് ആരെ പറഞ്ഞതെന്ന് മനസ്സിലായോ ചോദിച്ചപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് ആ എനിക്കിപ്പം മനസ്സിലായി, അപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പം മനസ്സിലായി ഇത് ആദിലനെയും നൂറനെയാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. ഇതിന് മുമ്പ് തന്നെ 2 ദിവസം മുമ്പ് തന്നെ മസ്താനി വന്ന് പറയുന്നുണ്ടായിരുന്നു ഇവരെ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ ഒരു ഷോയിൽ ഇങ്ങനെ കാണിക്കുന്നത് നോർമലൈസ് ചെയ്ത് കാണിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, ഇവരെ ഇതാണ് എന്നുള്ള രീതിയിലൊക്കെ മസ്താനി പറഞ്ഞു. അപ്പോൾ ഞാൻ മസ്താനിനോട് ചോദിച്ചു നിൻ്റെ കുടുംബത്തിലും ഇങ്ങനൊരു അല്ലെങ്കിൽ നിനക്കൊരു മക്കളുണ്ടായിട്ട് ഈ രീതിയിലായിപ്പോയാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ മസ്താനി എന്നോട് അവർ വീട്ടിൽ കയറ്റൂല, പുറത്താക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത് ലാലേട്ട എന്നൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. ഓനിയൽ പറയുന്നുണ്ട് ഇവർ ഭയങ്കര ജഡ്ജ്മെൻറ്റിലാണ്, എന്തൊരു കാര്യത്തിനും സ്വയം ജഡ്ജ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ഓണിയൽ പറയുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് എന്താണ്? ഇവരുടെ വീട്ടിൽ പോലും കയറ്റാൻ, നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളൂലാത്തവർ എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ട് പറഞ്ഞു? നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇത് അതൊക്കെ നിങ്ങളുടെയാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്കെന്താണ്? നിന്റെയൊക്കെ വീട്ടിൽ, അതായത് അക്ബറിനെ നോക്കിയാണ് പറഞ്ഞത്. അക്ബർ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, നിങ്ങളല്ലേ കേട്ടുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചപ്പോൾ അക്ബർക്ക് സംഭവം മനസ്സിലായിട്ടും അക്ബർ പ്രതികരിക്കാതെ ഇരുന്നതാണ്. അക്ബറോട് പറഞ്ഞത് എന്താണെന്ന് അക്ബർക്ക് നന്നായി അറിയാം. പക്ഷെ ആ സമയത്ത് അക്ബർ ഉരുണ്ട് കളിക്കുകയാണ് അവിടെ ലാലേട്ടൻ്റെ മുന്നിൽ. എനിക്ക് അപ്പോൾ പിന്നെ ലാലേട്ട ഇവരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ഇതാണ് ഇവർ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിങ്ങനെ കിടന്നവിടെ കിടന്നിങ്ങനെ ഉരുളുകയാണ് അക്ബർ. എന്നിട്ട് അപ്പം ലക്ഷ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അതെ ഇവരുടെ അക്ബറിൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ പോലും അങ്ങനെ പറഞ്ഞല്ലോ ഇവരുമായിട്ട് കൂട്ടുകൂടണ്ട, അത് നിങ്ങൾ കേട്ടോ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. ഇല്ല ഞാൻ കേട്ടില്ല. പിന്നെ എവിടെയെങ്കിലും വന്ന് ആരെങ്കിലും പറഞ്ഞ കാര്യം വെച്ച് നിങ്ങൾ എന്തിനും ഇവിടെ വന്ന് പറയേണ്ട ആവശ്യം, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങളും കേട്ടിട്ടില്ല അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബറിൻ്റെ ഉമ്മാൻ്റെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു. ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ അക്ബറിൻ്റെ ഉമ്മാൻ്റെ വീഡിയോ. അതായത് ഇവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഇവരിനെ ഞാൻ നോർമലൈസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ്, അത് നിങ്ങൾ വെച്ചോളൂ. ഇത് നിങ്ങൾ ഈ ഷോയിൽ വന്നിട്ട് ഈ ഷോ നിങ്ങൾ കണ്ടിട്ടല്ലേ വന്നത്? ഈ ഷോ ഫസ്റ്റ് സീസൺ മുതൽ തന്നെ ഇതിൽ ട്രാൻസ്ജെൻഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഷോ എല്ലാം കണ്ടിട്ടാണ് വരുന്നത്. ഈ ഷോയിൽ നിങ്ങൾ വൈൽഡ് കാർഡായിട്ടാണ് വന്നത്, ഫസ്റ്റിന്ന് വന്ന ആളല്ല. വൈൽഡ് കാർഡായിട്ട് വരുമ്പോൾ ഈ ഷോയിൽ ഇവർ രണ്ടുപേരും ഉണ്ടെന്ന് വന്നില്ലേ? നിങ്ങൾ എന്തിനപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു? പറ്റില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോണം. നിങ്ങൾ ഈ ഷോ വിട്ട് ഇറങ്ങിപ്പോകൂ. നിങ്ങളുടെ മക്കൾ കാണുന്നു, നിങ്ങളുടെ അമ്മ കാണുന്നു, എല്ലാം പറയുന്നു, അവർ നശിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനിവിടെ നിൽക്കണം? അപ്പം അക്ബർ പറയുന്നുണ്ട്, അവളുടെ മോൻ കാണുന്നു എന്ന് പറഞ്ഞാൽ അവളുള്ളത് കൊണ്ടാണല്ലോ ഇപ്പം മോൻ കാണുന്നത്. അപ്പം ഇറങ്ങി പൊക്കോട്ടെ, ഇറങ്ങി പോകാ, പിന്നെ മോൻ ഇത് കാണില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയുന്നുണ്ട്. എന്നിട്ട് അക്ബർ തന്നെ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ഇവളുടെ മോൻ നന്നാവണമെങ്കിൽ ഇവരുടെ അടുത്തുനിന്ന് മാറി താമസിച്ചാൽ തന്നെ ഇവരുടെ മോന് നന്നാവും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇപ്പം പ്രതികരിക്കുവാനിട്ട് എല്ലാവരും പ്രതികരിക്കണമൊക്കെ ഉണ്ട്. അതിനുശേഷം പിന്നെ ബ്രേക്കായി. ബ്രേക്കിന് പോയപ്പോൾ അതിനു മുമ്പ് ബ്രേക്കിന് പോണേക്ക് മുമ്പ് അതിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ കാര്യം അനുമോളോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഈ ഇതിനെക്കുറിച്ചിട്ട് നിനക്ക് എന്താ അഭിപ്രായം, ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ, കമ്മ്യൂണിറ്റിയെ കുറിച്ച് എന്ന് പറയുമ്പോൾ അപ്പോൾ അനുമോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു എനിക്കതിനെക്കുറിച്ച് പറയാൻ ഇപ്പോൾ ഇവിടെ പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് ലാലേട്ട പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അത് ചിലപ്പോൾ ആ കുട്ടിക്ക് അറിയാനായിട്ടായിരിക്കും, അല്ലെങ്കിൽ പറയാൻ താല്പര്യം, അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ എന്ന് പറയുന്നുണ്ട്. പറയാൻ താല്പര്യമില്ലായിട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്ക് സ്റ്റാമ്പ് ചെയ്യല്ല എന്നൊക്കെ ആദില പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. അതിനുശേഷമാണ് ബ്രേക്കിന് പോയത്. ബ്രേക്കിന് പോയപ്പോൾ ആദില വീണ്ടും എണീച്ച് പറയുന്നുണ്ട്, അനുമോളെ നിന്നെ ഞാൻ ബാക്ക് സ്റ്റാമ്പ് ചെയ്തതല്ല, നീ എന്തുകൊണ്ട് അഭിപ്രായം നേരെ പറയുന്നില്ല, നിനക്ക് ഈ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം വല്ലതും അറിയുമോ എന്നല്ലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ, അതെന്തുകൊണ്ട് നീ പറയണില്ല എന്നൊക്കെ പറയുമ്പോൾ അക്ബർ വന്ന് പറയുന്നു അത് അവൾ പറയില്ല, കാരണം അവളുടെ കുടുംബ പ്രേക്ഷകർക്ക് ഇനി അവൾ എന്നാനും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ട് അവൾ മിണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ഓരോരുത്തരും എണീച്ച് പറയുന്നുണ്ട് ഞങ്ങൾ ഇവരെ വേറെ രീതിയിൽ കാണുന്നില്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരായിട്ട് തന്നെയാണ് ഇവരെ കാണുക. അനീഷൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ ഒരിക്കലും ഇവരെ മാറ്റി നിർത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇതൊരു പ്രശ്നം, നിങ്ങൾ രണ്ടുപേരും ഇറങ്ങിപ്പോളും. മസ്താനിയും തന്നെയാണ് പറയുന്നത് ഞാൻ നോർമലൈസ് ചെയ്യില്ല, ഇത് ഞാൻ അംഗീകരിക്കില്ല എന്നുള്ള. അപ്പം നിങ്ങൾ രണ്ടുപേരും ഇറങ്ങിപ്പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടി ഇവിടെ നിൽക്കണേ എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ അനീഷ് ലക്ഷ്മിയോട് വന്ന് പറയുന്നുണ്ട് ഇവരെ ഒരു ഹ്യൂമനായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി, അല്ലാതെ വേറെ ഒന്നും കണക്കാക്കണ്ടല്ലോ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് അനീഷ്. ബ്രേക്കിന് പോണേക്ക് മുമ്പ് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ആദില നൂറ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? വിപ്രോയിൽ ആണ്. കണ്ടോ, അവർ ജോലി ചെയ്താണ് ജീവിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് ലക്ഷ്മിനോട്. ലക്ഷ്മി വർക്ക് ചെയ്യുന്നുണ്ടോ, വർക്ക് ചെയ്യണ അവിടെ ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ എന്നൊക്കെ ലക്ഷ്മിനോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട് ആ ഉണ്ട്, ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സാണ്. അപ്പോൾ അവരെ നിങ്ങൾ അംഗീകരിക്കുന്നോ ചോദിക്കുമ്പോൾ അല്ല, അവരെ ഞാൻ അക്സെപ്റ്റ് ചെയ്യും, പക്ഷേ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ അവരെ അംഗീകരിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ ലക്ഷ്മി ബ്രേക്കിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അനീഷ് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്, അവരെ കാണണം, നല്ല രീതിയിൽ കാണണം, അവർ ജസ്റ്റ് നല്ല ആൾക്കാരാണ് എന്നൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. പിന്നെ അടുത്തത് കാണിച്ചത് ബ്രേക്ക് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ വന്ന് കാണിച്ചത് ഒരു ടാസ്ക്കാണ്, കഥ പറയൽ. അതായത് ഒരാൾ പറഞ്ഞ കഥ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഒരു പേജ് ഫുള്ളുള്ള കഥയാണ് പറഞ്ഞത്. അത് ഓരോരുത്തർ വന്ന് പറഞ്ഞ് മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും ലാസ്റ്റ് എത്തുമ്പോഴത്തേനും വെറും 2 വാക്കിലൊതുങ്ങിയ കഥയായിപ്പോയി. പിന്നെ കുട്ടിയായി അതിൽ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയി. കുറച്ച് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം ഒരു കഥ പറഞ്ഞത് വേറെ ഏതോ രീതിയിൽ പോയി അവസാനിച്ചിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഈ കഥ പറയൽ, ഇതും കൊണ്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ എണീച്ച് പറയേണ്ടത്, അതായത് ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത് ഒരാളുടെ അടുത്ത് എത്തി, ഒരാളുടെ അടുത്ത് എത്തി, ലാസ്റ്റ് ഒരാളുടെ അടുത്ത് എത്തുമ്പോൾ ഒരു കുട്ടി വരെ ആയി. അങ്ങനെ പറയരുത് എന്നുള്ള രീതിയിൽ കാണിച്ചതാണ് ഈ കഥ കൊണ്ട് പറയേണ്ടത്. അപ്പം അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട് ആണല്ലേ, അപ്പം അനുമോൾ എങ്ങനെ നമ്മുടെ ഇതിൻ്റെ റേറ്റിംഗ് ഒക്കെ എങ്ങനെ പോണത്, നന്നായി പോകുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട് അതെനിക്കറിയില്ല ലാലേട്ടാ. അല്ല, അനുമോൾ എവിടെയോ പറയണത് കേട്ടു, റേറ്റിംഗ് ഭയങ്കര പോകാൻ വേണ്ടിയിട്ടാണ് പേയ്മെൻറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടൻറ്റ് കൊടുക്കുകയാണ്. അനുമോളുടെ കണ്ടൻറ്റ് 2 ദിവസമായിട്ട് കുറവാണ് എന്നൊക്കെ പ്രേക്ഷകർക്കൊരു അഭിപ്രായമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് അങ്ങനെയല്ല ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അല്ല നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു പേയ്മെൻറ്റ് കൊടുക്കണത് കാരണം കണ്ടൻറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയണത് 2 ദിവസമായി കേൾക്കണമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ, അല്ല ലാലേട്ടാ ഞാനിപ്പോൾ ഒരു ഫുഡ് എടുത്ത് തിന്നാലോ അല്ലെങ്കിൽ നോർമലായി ഒന്ന് സംസാരിച്ചാലോ എന്ത് പറഞ്ഞാലും ജയിലിൽ പോയി കണ്ടൻറ്റ് കൊടുക്കാനാണ് എന്നുള്ള രീതിയിൽ ഇവർ പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറയുന്നു ലാലേട്ടാ പറയണ്ട. അപ്പോൾ ലാലേട്ടൻ പറയണ്ട, അങ്ങനെ അവർ പറഞ്ഞോട്ടെ, അതിനിപ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ കണ്ടൻറ്റ് തന്നിട്ട് വേണമെന്നൊന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട എന്നുള്ള രീതിയിലൊക്കെ അനുമോൾക്കിട്ടൊരു ചെറിയൊരു കുട്ടി പറയണേന് പേയ്മെൻറ്റിന് കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട് എന്ന് പറയണേന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ അനീഷിൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ചോദിച്ചു. അനീഷും ഷാനവാസും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും അങ്ങനെ ഓരോരുത്തരുണ്ട്. അനുമോള്, ആദില, നൂറ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, എല്ലാവർക്കും ആരൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ച് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനുശേഷം പിന്നെ ഓനിയലിനോട് പറഞ്ഞു, ഓനിയൽ താങ്കളുടെ കാര്യം ഞാൻ സംസാരിക്കുന്നുണ്ട്, അത് നാളെ സംസാരിക്കാം, അത് ഇങ്ങനെ പെട്ടെന്ന് സംസാരിച്ച് പോകേണ്ട ഒരു കാര്യമല്ല, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നോമിനേഷനിൽ നിൽക്കുന്ന ആൾക്കാരനെ വിളിച്ചിട്ട് 13 പേര് നോമിനേഷനിലുണ്ട്. അതിൽ നിന്ന് അക്ബറിനെയും ബിന്നിനെയും സേഫാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോയത്. അപ്പോൾ പ്രമോ ഒക്കെ വന്നിട്ടുണ്ട്. ഇന്നും നമ്മുടെ ലക്ഷ്മിനെ എയറിലോട്ട് കയറ്റി വിടുന്നതാണ് കാണിക്കുന്നത്. പിന്നെ രണ്ടുപേരും ഔട്ടായിട്ടൊക്കെ ഉണ്ട്. ആരൊക്കെയെന്ന് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും, ഞാൻ പറയണില്ല. കുറേ ഇതിലൊക്കെ കാണുന്നുണ്ട്. രണ്ടുപേരും ഔട്ടാണ്. എന്തായാലും നമുക്കെന്തായാലും എപ്പിസോഡ് കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ റിവ്യൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട റിവ്യൂ പറയണതിൽ കുറച്ച് തെറ്റുകളും കാര്യങ്ങളും കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ട്, സോ ക്ഷമിക്കുക. അപ്പോൾ റിവ്യൂ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഭയങ്കര ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.